നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ 39-ാമത് മലപ്പുറം ജില്ലാ സമ്മേളനം 2, 3 തീയതികളിൽ വണ്ടൂരിൽ. ടി.കെ. ഗാർഡൻ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സമ്മേളനം എംഎൽഎ എ.പി. അനിൽകുമാർ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മൾ കേരളത്തെ സംബന്ധിച്ചായാലും ഇന്ത്യയെ സംബന്ധിച്ചായാലും ഞങ്ങളുടെ ഒരു ആയുസ് മുഴുവനും രാജ്യത്തിൻ്റെ പുരോഗതിക്കും അതേപോലെ സംസ്ഥാനത്തിൻ്റെ പുരോഗതിക്കും വേണ്ടി ആത്മാർത്ഥമായി സേവനം ചെയ്ത ആളുകളാണ് ഞങ്ങൾ. രാജ്യത്തിൻ്റെ ഇന്നത്തെ പോക്ക്, സംസ്ഥാനത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ പ്രത്യേകിച്ചും അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന ഒരു സാമ്പത്തികമായ ദുരവസ്ഥയിലേക്ക് രാജ്യം നടന്നു പോവുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ സമ്മേളനത്തിൽ സമ്മേളന പ്രമേയമായി അഴിമതിക്കെതിരെ, ധൂർത്തിനെതിരെ, കെടുകാര്യസ്ഥതയ്ക്കെതിരെ വയോജന മുന്നേറ്റം എന്ന മുദ്രാവാക്യമാണ് ഞങ്ങൾ ഈ സമ്മേളനത്തിൽ ഉയർത്തുന്നത്. ഈ മുദ്രാവാക്യത്തിൽ, ഈ പ്രമേയത്തിൽ ഇന്ന് രാജ്യത്ത് നടക്കുന്ന എല്ലാ കൊള്ളരുതായ്മകളും, സാമ്പത്തിക രംഗത്ത് നടക്കുന്ന അഴിമതിയായാലും രാജ്യത്തിൻ്റെ ഭരണ കാര്യങ്ങളിൽ നടക്കുന്ന കെടുകാര്യസ്ഥതയായാലും ഭരണാധികാരികളുടെ ധൂർത്തായാലും ഇത് അനുവദിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഭാവി തലമുറയെ ഏറ്റവും ദോഷകരമായി ബാധിക്കുന്ന ഒരു സാഹചര്യമാണിത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അവകാശങ്ങൾ ഏറെ നിഷേധിക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. അവകാശങ്ങൾ നിഷേധിക്കുന്നതോടൊപ്പം തന്നെ ഈ അവകാശങ്ങൾ ഒരു കാലത്തും കിട്ടാൻ പറ്റാത്ത ഒരു സാമ്പത്തിക സ്ഥിതിയിലേക്ക് രാജ്യത്തെ കൊണ്ടുപോകുന്നത് ഒരു കാരണവശാലും അനുവദിച്ചു കൊടുക്കുവാൻ ഞങ്ങളുടെ ശരീരത്ത് ജീവനുള്ളിടത്തോളം കാലം ഈ പ്രായാധിക്യമുള്ള ഞങ്ങൾ സമരരംഗത്തേക്ക്, നിരന്തരമായ സമരരംഗത്തേക്ക് കടന്നു പോകും എന്നതിൻ്റെ സൂചനയാണ് ഞങ്ങളുടെ ജില്ലാ സമ്മേളനങ്ങളിലെല്ലാം പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ആദ്യ ദിനത്തിൽ ചേരുന്ന പുതിയ കൌൺസിൽ യോഗം സംസ്ഥാന സെക്രട്ടറി വി.എ. ലത്തീഫ് ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന സെമിനാറിൽ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഭാവി എന്ന വിഷയത്തെക്കുറിച്ച് കെപിസിസി സെക്രട്ടറി കെ.പി. നൌഷാദ് അലി വിഷയം അവതരിപ്പിക്കും. എഐസിസി മെമ്പർ ഇ മുഹമ്മദ് കുഞ്ഞി സെമിനാർ ഉദ്ഘാടനം ചെയ്യും. രണ്ടാം ദിനത്തിൽ രാവിലെ ജില്ലയിലെ വിവിധ നിയോജക മണ്ഡലങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുക്കുന്ന പ്രകടനം നടക്കും. തുടർന്ന് സമ്മേളനം എ.പി. അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ഡിസിസി പ്രസിഡന്റ് വി.എസ്. ജോയ് അധ്യക്ഷത വഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം വർക്കിംഗ് ചെയർമാൻ ടി വിനയദാസ്, ജില്ലാ പ്രസിഡന്റ് മുല്ലശ്ശേരി ശിവരാമൻ നായർ, സംസ്ഥാന secretary V A. Latheef, M Velayudhan, K P. Vijayakumar, K T. Alavikutty, K Ramlath, C Mehboob, M V. Joseph, Rajendran തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
നിങ്ങളുടെ സമ്പാദ്യം ഇനി സുരക്ഷിത കരങ്ങളിലാക്കൂ. ഏറനാട് അർബൻ ഗോൾഡ് ലോൺ നൽകുന്നു. നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഏറ്റവും മികച്ച കൈത്താങ്ങ്. കൂടുതൽ വിവരങ്ങൾക്ക് ഏറനാട് urban society, Priyanka avenue, Nilambur road, Wandoor.